കരുനാഗപ്പള്ളി മരുതൂർകുളങ്ങര പന്നിശ്ശേരി നാണുപിള്ള സ്മാരക കഥകളി ക്ലബ്ബാണ് പുരസ്കാരങ്ങൾ സമ്മാനിച്ചത്. സ്മരതി പന്നിശ്ശേരി എന്ന പേരിലായിരുന്നു പരിപാടികൾ സംഘടിപ്പിച്ചത്. പുരസ്കാര സമ്മേളനം M S Arunkumar M L A ഉദ്ഘാടനം ചെയ്തു.
ഒരു സ്ത്രീ കഥാപാത്രം ഏറ്റവും നല്ല നിലയിൽ മുന്നോട്ട് വരുന്നതും അവിടെ ഒരു പുരുഷ കേന്ദ്രീകൃതമായ പ്രവർത്തനങ്ങളെ അപ്പാടെ മായ്ച്ചു കളയുന്നതും ആ, ആ നിലയിലേക്ക് ഉയർന്നു വരുന്ന ഒരു സാഹചര്യം നമുക്കിതിന്റെ ഭാഗമായി കാണുന്നു. അപ്പൊ നിശബ്ദയായിരുന്ന, അല്ലെ, ശബ്ദിക്കാൻ കഴിയാതിരുന്ന സാധാരണക്കാരായ ഒരു സ്ത്രീയെ പ്രധാനപ്പെട്ട കഥാപാത്രമാക്കി മാറ്റി ഒരു വിപ്ലവത്തിന് തന്നെ അദ്ദേഹം ആ, തുടക്കം കുറിച്ചു എന്നുള്ളതാണ് എനിക്കതുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ, ആ നിലയിലേക്ക് പരതുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്.
പന്നിശ്ശേരി നാണുപിള്ള സ്മാരക കഥകളി ക്ലബ്ബ് സെക്രട്ടറി ലീലാകൃഷ്ണൻ വി പി അധ്യക്ഷത വഹിച്ചു. രാജൻ മണപ്പള്ളി സ്വാഗതം പറഞ്ഞു.
എല്ലാ മേഖലകളിലും വിരാജിച്ചിട്ടുള്ള എന്ന് പറയുമ്പോൾ, കഥകളി പ്രകാരം എന്നൊരു പുസ്തകം രചിച്ചതിനെ കുറിച്ച് സ്വാഗത പ്രാസംഗികൻ ഇവിടെ പറഞ്ഞു. ആ പുസ്തകം എന്റെ കയ്യിലുണ്ട്. അത് അല്ലെങ്കിൽ അതിൽ ചൂണ്ടിക്കാണിക്കപ്പെട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ കഥകളി ലോകത്തിനും കഥകളി നടന്മാർ, കഥകളി അധ്യാപകർ, കഥകളി പഠിതാക്കൾ എന്ന് വേണ്ട, സാർവത്രികമായിട്ടുള്ള കഥകളി മേഖലയിലുള്ള സാർവത്രികമായിട്ടുള്ള എല്ലാവർക്കും പ്രയോജനകരമാണ്.
കഥകളി നിരൂപകൻ കുരുമ്പോലിൽ ശ്രീകുമാർ പന്നിശ്ശേരി അനുസ്മരണ പ്രഭാഷണം നടത്തി.
ആ, ഒരുമിച്ച് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒരു വാഹനത്തിന്റെ മുന്നിലും പിന്നിലുമായി ഇരുന്ന് കരുനാഗപ്പള്ളിയാണ് ആ, ഒരുവിധം ഞങ്ങൾ കവർ ചെയ്തിരിക്കുന്ന ഏരിയ. ഒരുപാട് കഥകളി സ്ഥലങ്ങളിൽ ഞങ്ങൾ പോവുകയും ആ പോകുന്ന വഴി മുഴുവൻ കഥകളിയെപ്പറ്റി സംസാരിക്കുകയും അങ്ങനെ ഒരുപാട് ഓർമ്മകളുണ്ട്. എം എൽ എ ആയപ്പോൾ ഒരു സമൂഹത്തിന്റെ സ്വത്തായിരുന്നു എന്നുണ്ടെങ്കിൽ, ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ എന്റെ വ്യക്തിപരമായ സ്വത്തും ആ, സ്വകാര്യമായ അഹങ്കാരവും എല്ലാമാണ്, അഭിമാനവും എല്ലാമാണ് അരുൺകുമാർ.
പന്നിശ്ശേരി നാണുപിള്ള സ്മാരക തൗര്യത്രികം പുരസ്കാരം ആർ എൽ വി രാധാകൃഷ്ണൻ പാവുമ്പയ്ക്ക് M S Arunkumar M L A സമ്മാനിച്ചു. മികച്ച കഥകളി സാഹിത്യത്തിനുള്ള ഗീതാസാരസ്വതം പുരസ്കാരം നടനും ആട്ടക്കഥാകൃത്തും അധ്യാപകനുമായ മധു വാരണാസിക്ക് doctor Sujith Vijayanpillai M L A സമ്മാനിച്ചു.
ബന്ധപ്പെട്ട് നിൽക്കുന്ന ഇതിനെ ഈ സംഘാടകരെ അടക്കം ആദരിച്ചുകൊണ്ടാണ് ആ, നാൾവഴികൾ മുന്നോട്ട് പോകുന്നത്. ഈ വർഷവും വ്യത്യസ്തമായ മേഖലയിൽ പ്രാഗൽഭ്യം തെ- തെളിയിച്ചവരെ ആരെങ്കിലും ആദരിക്കുന്നു. അപ്പൊ ഇതിന്റെ പിറകിൽ ഒരുപാട് പ്രയത്നങ്ങളുണ്ട്. ക്ലബിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ വലിയ സ്വപ്നങ്ങളുണ്ട്. അതെല്ലാം ആ, അതെല്ലാം സാക്ഷാത്കരിക്കുവാൻ വേണ്ടിയിട്ടുള്ള അശ്രാന്ത പരിശ്രമങ്ങൾ നടക്കുന്നു. ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും പലവിധ ആ, സം- ആ, സഹായങ്ങൾ ഇതിനു വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പം ഇതൊക്കെ അടിസ്ഥാനപരമായിട്ട് വേണ്ട സ്ഥലമടക്കമുള്ളതെല്ലാം ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. എന്റെ ബൈലോസും എല്ലാം പ്രിപ്പയർ ആയി കഴിഞ്ഞു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിച്ചത്.
പന്നിശ്ശേരി ഗണേശകുമാരൻ നായരുടെ സ്മരണാർത്ഥം മികച്ച കഥകളി വാദ്യകലാകാരന്മാർക്കായി ഏർപ്പെടുത്തിയ വാദനശ്രീ പുരസ്കാരവും അദ്ദേഹം സമ്മാനിച്ചു. കലാമണ്ഡലം ശിവദാസനാണ് പുരസ്കാരം സമ്മാനിച്ചത്. കലാനിലയം രാമകൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം മികച്ച അണിയറ കലാകാരന്മാർക്കായി ഏർപ്പെടുത്തിയ വർണ്ണമുഖി പുരസ്കാരം തേവലക്കര രാജൻപിള്ളയ്ക്ക് നാടകശാല ഡയറക്ടർ കരുനാഗപ്പള്ളി കൃഷ്ണൻകുട്ടി സമ്മാനിച്ചു. ചവറ മുൻ എം എൽ എ എൻ വിജയൻപിള്ളയുടെ സ്മരണാർത്ഥം മികച്ച യുവ കഥകളി കലാകാരന്മാർക്ക് ഏർപ്പെടുത്തിയ രംഗമുദ്ര പുരസ്കാരം സദനം റോയിക്ക് ഡോക്ടർ കണ്ണൻ കന്നേറ്റി കൈമാറി. മാവേലിക്കര ഗോപകുമാർ, പ്രൊഫസർ നീലകണ്ഠൻ നമ്പൂതിരി, അംബുജാക്ഷൻ നായർ, മനോജ് മഠത്തിൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.